എൻ്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവന്റെ സ്നേഹവിലാ.
എൻ്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവന്റെ സ്നേഹപരാഗം. സ്നേഹവിലാപം.
പാട്ടൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പാട്ട് പറഞ്ഞു, മാരോടലിഞ്ഞും. ഇതൊക്കെ സത്യം കേട്ടോ. അത് നിങ്ങളത് ഞാനിങ്ങനെ ചിരിച്ചോണ്ട് പറയുന്നെങ്കിലും എൻ്റെ ഉള്ളിൽ എൻ്റെ നിഴല് കരയുന്നുണ്ട്. പിന്നെ ദൈവാധീനം കൊണ്ട് അത് സിനിമയിലില്ലായിരുന്നു.
ഇല്ലേ? ഓ, ഞാൻ അറിഞ്ഞില്ല.
ഞാൻ ആ സിനിമ കാണാൻ പോയിട്ട് അടുത്ത ഷോയും കൂടെ കാണേണ്ടി വന്നു ചേച്ചി, പാട്ട് വരുമെന്ന് വിചാരിച്ചേ.
നമസ്കാരം. ഞങ്ങൾ ആഹാ ടീം ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നത്. എപ്പോഴും നമ്മൾ പല പല പ്രമുഖരായിട്ടുള്ള വ്യക്തികളെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നതും അവരുടെ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ മുന്നേ എത്തിക്കുന്നതും ഒക്കെ നിങ്ങൾ സ്ഥിരം കാണുന്നുണ്ടല്ലേ. ഇന്നിപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു ആഹാ മൊമെൻ്റ് ആണ്, അല്ലെങ്കിൽ നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസം തന്നെയാണ്. ഒട്ടും ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത, ഒട്ടും ആമുഖമേ ആവശ്യമില്ലാത്ത രണ്ട് ലെജൻസ് ആണ് നമ്മളോടൊപ്പം നിൽക്കുന്നത്. നമസ്കാരം ചിത്ര ചേച്ചി, നമസ്കാരം ശരത് സാർ.
നമസ്കാരം.
നമസ്കാരം.
അതെ, അപ്പോൾ നമ്മൾ ആഹാ ടീമെല്ലാം വളരെ എക്സൈറ്റഡോട് കൂടി തന്നെ നോക്കിയിരിക്കുകയാണ്. ആദ്യത്തെ ചോദ്യം രണ്ടുപേരോടും കൂടി തന്നെയാണ് ചോദിക്കുന്നത്. ചിത്ര ചേച്ചിയും ശരത് സാറും നിങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റർ ബ്രദർ
ഫ്രണ്ട്ഷിപ്പോ? ഫ്രണ്ട്ഷിപ്പ് ഒന്നുമല്ല, എൻ്റെ ചേച്ചി.
അതെ, സിസ്റ്റർ ബ്രദർ ആ ഒരു സ്നേഹം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ഒരുപാട് കോൺസേർട്ട് അല്ലെങ്കിൽ ഒരുപാട് പാട്ടുകളും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ആ ഇത്രയും ഒരു ജേർണി നിങ്ങൾ എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ എത്രത്തോളമാണ് ആ ഒരു നിങ്ങളുടെ ഒരു സ്നേഹം, അതൊന്ന് അറിയാനായിട്ട് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ചേച്ചി പറഞ്ഞോളൂ.
ഞാൻ ആദ്യമായിട്ട് ശരത്തിനെ കാണുന്നത് ശ്യാം സാറിനെ പാടാനായിട്ട് ഒരു റെക്കോർഡിങ്ങിന് വരുമ്പോഴാണ്.
കണ്ണ് തുറന്നപ്പോഴാ.
അപ്പോൾ കൊച്ച് വളരെ ചെറുത്,
അല്ല, ഇപ്പോഴും കൊച്ചാ ചേച്ചി.
അന്ന് വളരെ ചെറുത്, ഞാനും ചെറുത് തന്നെയായിരുന്നു, പക്ഷെ എന്നെക്കാളും വളരെ ചെറുത്. അപ്പോൾ ഒരു എന്താ പറയണ്ട, നത്സലായിട്ട് പാടുന്ന ഒരു പയ്യൻ ബാലമുരളി സാറിന്റെ ശിഷ്യനാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആദ്യമായിട്ട് ആ പാട്ട് ദും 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 സ്വരമേളം, അതാണ് ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ട് പാടുന്ന പാട്ട്. അതിനുശേഷം പിന്നെ ഞാൻ ശരത്തിന്റെ മ്യൂസിക്കിൽ കുറേ പാട്ടുകൾ പാടാനുണ്ടായി. അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് പാടാൻ ചെല്ലുമ്പോഴാണ് ആളിൻ്റെ ഒരു യഥാർത്ഥ ഒരു എന്താ പറയണ്ട ടാലന്റ് ഒരു എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാവുന്നത്. ഈ പറഞ്ഞ മാതിരി റെക്കോർഡിങ്ങിന്, ശരത്തിന്റെ റെക്കോർഡിംഗ് എന്ന് വിളിക്കുമ്പോൾ ഞാൻ ദൈവത്തിനൊരു എക്സ്ട്രാ ഒരു പ്രാർത്ഥന കൊടുത്തിട്ട് പോയി, എന്നെ കൊണ്ട് പാടാൻ പറ്റുന്ന പാട്ടായിരിക്കണേ ദൈവമേ എന്ന്. അങ്ങനെയാണ് നല്ല നല്ല ഒരുപാട് നല്ല പാട്ടുകൾ ശരത്തിന്റെ മ്യൂസിക്കിൽ ഞാൻ പാടിയിട്ടുണ്ട്. പിന്നെ അപ്പം മുതലുള്ള അടുപ്പമാണ്. പിന്നെ എനിക്ക് എന്താ പറയുക, നമുക്ക് സ്നേഹം ഒരാളിനോട് അങ്ങ് തോന്നിപ്പോകുന്നതല്ല, നമ്മൾ ഉണ്ടാക്കുന്നതല്ലല്ലോ, അങ്ങനെ വന്നു പോകുന്നതാണല്ലോ.
തീർച്ചയായിട്ടും,
അപ്പൊ അന്ന് പറഞ്ഞ പോലെ ഇപ്പൊ എന്താവശ്യത്തിനും ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കത് ചെയ്തു തരും അവർ. അങ്ങനെ ഒരു എന്താ പറയുക, ചെയ്തു തരുന്നുള്ളതല്ല, ഒരു അങ്ങനെ ഒരു ബോണ്ടിങ് ആയതാണ്.
അതെ, തീർച്ചയായിട്ടും. ശരത് സാറിനോടും.
അല്ല, എനിക്ക് ഞാനിപ്പോൾ ചിത്ര ചേച്ചിയെ കാണുന്ന ഇതേ സ്ഥലത്ത് വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് പാടാൻ നിൽക്കുമ്പോൾ. അപ്പം എനിക്ക് ചേച്ചി ശ്യാം സാറിൻ്റെ അടുത്ത് പോയി ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, ആദ്യമായിട്ടൊരു പാട്ട് തരുക, എൻ്റെ കൂടെ ആരായിരിക്കും എന്ന് ചോദിച്ചു.
ചോദിക്കാൻ പറ്റില്ല. അതെ.
അങ്ങനെ ഒരു ധൈര്യവുമില്ല, അതൊരു വൃത്തികേടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ ചോദിച്ചില്ല. പക്ഷെ ആരോ ഒരു കക്ഷിയാണ് വരുന്നതെന്നറിഞ്ഞു. അപ്പം നോക്കുമ്പോൾ ചിത്ര ചേച്ചി ഒരു സൈഡിൽ സന്തോഷമായി, ഒരു സൈഡിൽ പേടിയായി. ചേച്ചിയാണെങ്കിൽ അവിടെ വന്നിട്ട് എനിക്കാണെങ്കിൽ പേടിച്ചിട്ടേ അത് എവിടെ ഇപ്പം നമ്മളൊരു കോൺസെർട്ട് ചെയ്യാൻ പോയാലും ആദ്യം ഒന്ന് തുടങ്ങുന്ന ഒരു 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 മനസ്സിലൊരു ആവശ്യമില്ലാത്ത ഒരു ഇടിപിടിയായിരിക്കും. അത് എപ്പോഴും ഉണ്ട്, അപ്പോഴും ഇപ്പോഴും ഒക്കെ. ഇപ്പോഴാണെങ്കിലും ഞാനൊരു ഫിലിം ചെയ്യുമ്പോൾ അത് ഞാൻ ക്ഷണക്കത്ത് ചെയ്ത് അതേ വികാരത്തോടെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ചില സംഭവങ്ങൾ ഈസിയായിട്ട് നടക്കുമെന്നുള്ളതല്ലാണ്ട് വികാരം ഒന്ന് തന്നെ. അപ്പോൾ ഈ ചേച്ചി നിന്നു. ഇപ്പോൾ ശ്യാം സാറെന്ന് പറഞ്ഞാൽ അത് ആ സമയത്ത് ടെററാണ്. ഇപ്പോഴാണ് സാറ് കുറച്ച് ഒന്ന് സാധുവായത്. ആ സമയം അയ്യോ അല്ലല്ല, അല്ല ഒരിക്കലും അല്ല ചേച്ചി.
പണ്ടേ ശ്യാം സാർ പണ്ടേ പാവം തന്നെയായിരുന്നു.
കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ശ്യാം സാറിനെ ഈ പാട്ടൊക്കെ പഠിച്ചതിന് ശേഷം ചേച്ചി സ്റ്റുഡിയോയിൽ കാണുന്നത് ചേച്ചി വാണിയമ്മയും കൂടെ അതിലൊരു പാട്ട് പാട്ടിട്ടുണ്ട്, മാറിക്കോ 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 ദൂരെ ആ
മറിക്കോ ദൂരെ, അതെ അതെ, ബ്രേക്കില്ല അതോടുന്ന.
ഈ വായിച്ച് ചിന്ത ചികിത തക തക ചിന്ത തക തകന്നായിപ്പോയി. അത് ഡോലക്ക് തല മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞ് അത് എടുക്കുകയും ചെയ്തു. അപ്പം ഈ രണ്ട് റിതം പ്ലേയേഴ്സിനെ നിർത്തിയിട്ട് ശ്യാം സാറ് പൊരിക്കുന്ന കണ്ടോണ്ടാണ് ഞാൻ കയറുന്നത്.
അയ്യോ, ഞാൻ കണ്ടിട്ടില്ല അതുവരെ.
എൻ്റെ അമ്മേ, അത് സ്വർണ്ണ കളർ കണ്ണാടി കേട്ടോ വാസിക്കറ അല്ല പറഞ്ഞ വാസിക്കറ അയ്യാ. അപ്പൊ അകത്ത് പോയപ്പോ എനിക്ക് ആകപ്പാടൊരു പേടി, ഇപ്പുറത്ത് സിംഹം, ഇപ്പുറത്തൊരു പുലി.
അത് ശരി.
അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ചെന്നായി. ആകെ ഒരു വിഭ്രാന്തിയായിരുന്നു. അപ്പൊ തുടങ്ങിയപ്പോൾ സാറ് പറഞ്ഞത് എന്തോ കട കട കടാന്ന് വോയിസ് ബൂത്തിൽ നിന്ന് ശബ്ദം വരുന്നു, ഒന്നുകൂടെ എടുക്കാം ഒന്നുകൂടെ എടുക്കാം. അപ്പോൾ ചേച്ചി നോക്കി എന്ത് ശബ്ദം, ശരി എൻ്റെ മുട്ടടിക്കുന്നതായിരുന്നു. ഒരു ടേക്കായി, ഒരു ടേക്കൊക്കെ ആയപ്പോഴത്തേക്ക് വളരെ വെളുത്താന്ന് പാടുന്നത്. ഇതൊക്കെ സത്യമാണ് കേട്ടോ. ചേച്ചി ഇപ്പം പാടി കലക്കി നിൽക്കുക. അപ്പം ഞാനെനിക്ക് ആദ്യം ഇങ്ങനെ ചേച്ചിയുടെ കൂടെ മണ്ടത്തരമായിട്ടൊരു വികാരം. അപ്പോൾ പാടി 14 ടേക്കായി ഏകദേശം. 14 ടേക്ക്, 14 ഒരു 7 ടേക്കൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാം ഭയങ്കര കോൺഫിഡൻ്റായി, ഇനി എന്തോന്ന് പാടാന്ന്. അവസാനം ഇത്രയും കഴിഞ്ഞിട്ട് ശ്യാം സാറിൻ്റെ ശബ്ദം ഫസ്റ്റ് ടേക്ക് ഓക്കെ. അപ്പം ആ മുട്ടടിയോടുള്ള പേടിച്ചതാണ് വെളി വന്നിട്ടുള്ള പാട്ട്. പിന്നെ ദൈവാധീനം കൊണ്ട് അത് സിനിമയിലില്ലായിരുന്നു.
ഇല്ലേ? ഓ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഞാൻ ആ സിനിമ കാണാൻ പോയിട്ട് അടുത്ത ഷോയും കൂടെ കാണേണ്ടി വന്നു ചേച്ചി, പാട്ട് വരുമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഒരു പറ്റിയിട്ടുണ്ട്.
അയ്യോ,
പിന്നെ ആദ്യത്തെ ഫിലിം ചേച്ചി, ഞാൻ ആദ്യമായിട്ട് സിനിമ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരു തമിഴ് വൈരമുത്തു സാറ് പറഞ്ഞിട്ട് ഒരു പയ്യൻ ഡയറക്ടർ വന്നു കണ്ട് ചെയ്ത്. അപ്പം അതും ചിത്ര ചേച്ചിയാണ്, എല്ലാത്തിനും ചിത്ര ചേച്ചിയുണ്ട്. മറ്റേ ബോബനും മോളിയിലെ പൂച്ച പോലെ എല്ലാ ഫ്രെയിമിലും ചേച്ചിയുണ്ട്. അപ്പം ചേച്ചി മനോ ഒക്കെ പാടി, എല്ലാവരും പാടിക്കഴിഞ്ഞു. ഭയങ്കര അന്നൊക്കെ ഈ തമിഴ് ആളുകളെല്ലാവരും ഭയങ്കര ക്ലാപ്പ്, ആകെ പ്രശ്നമാണ്. ക്ലാപ്പൊക്കെ കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് വിൻസെൻ്റ് ഏട്ടനാണ് നമ്മുടെ ഓർക്കസ്ട്ര ഇൻചാർജ്. അപ്പോൾ പേയ്മെൻറ്റ് വാങ്ങിക്കാൻ വേണ്ടി ശരത്ത മോനെ കാച്ചിൻ്റെ കാര്യം, ആ പ്രൊഡ്യൂസർ അവിടെ ജുബായിട്ട് നിന്ന ആളിനെ കാണുന്നതേ ഇല്ല, അയാൾ പോയി. അതുവരെ എന്നെ ഉമ്മ വെച്ചതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ആ പാട്ട് തൊട്ട് മുമ്പ് ഈ പേയ്മെൻറ്റ് ചോദിക്കുന്നതിന് മുമ്പ് അങ്ങനെ മുങ്ങി. പക്ഷേ ഇത് കള്ളം പറയല്ലെന്ന്, ദൈവത്തിനാണ് സത്യം. അല്ല എൻ്റെ ഒരു അവസ്ഥ, ഒന്നാമത് കാണാനൊരു ലുക്കില്ല, കൈ പൈസ ഇല്ല. ആദ്യത്തെ പ്രൊഡ്യൂസറെ കാണുന്നത് അയാൾ നല്ല വളവള എന്നുള്ള ജുബൊക്കെ ഇട്ട് നിന്നതാ. എവിടെ അങ്ങോട്ട് ഓടി മറിഞ്ഞു. പിന്നെ അയാളെ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ. അപ്പൊ പിന്നെ വീട്ടിൽ പോയി നല്ല കാലം അമ്മയുടെ മാല ഊരി പണയം വെച്ച് ആ പൈസയാണ് കൊണ്ട് കൊടുത്തത്. ഇതൊക്കെ സത്യം കേട്ടോ. അത് നിങ്ങളിത് ഞാനിങ്ങനെ ചിരിച്ചോണ്ട് പറയുന്നെങ്കിലും എൻ്റെ ഉള്ളിൽ എൻ്റെ നിഴല് കരയുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ ഒരു അവസരത്തിൽ ചോദിക്കാൻ പറ്റിയൊരു ചോദ്യം കൂടി ഉണ്ട് ശരത് സാറിനോടാണ്. എന്നെ നോക്കി പേടിപ്പിക്കരുത് പ്ലീസ്.
ആ
ഇപ്പം ചിത്ര ചേച്ചിയായിട്ടുള്ള ശരത് സാറിന്റെ ആ ഒരു സ്നേഹബന്ധത്തിനെ കുറിച്ച് നമ്മളിപ്പോ നല്ല രസകരമായിട്ടുള്ള കുറെ കഥകളൊക്കെ കേട്ടു. അതില് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥ മാലയം എന്നുള്ളൊരു പാട്ടിന്റെ റെക്കോർഡിങ് സമയത്ത് അത് പലതരത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ചിത്ര ചേച്ചി പറയുന്നതും കേട്ടിട്ടുണ്ട്, ശരത് സാർ പറയുന്നതും. പക്ഷെ ഇപ്പൊ രണ്ടുപേരും ഒരു ഫ്രെയിമിലായിരിക്കുമ്പോ ഞങ്ങൾക്ക് ആ കഥയൊന്ന് കേൾക്കണം.
ഇല്ല, അത് ഞാൻ പറയുന്നത് സത്യമാണ്, അല്ല അതിനകത്ത് വേറെ ഇതൊന്നുമില്ല.
പകുതി സത്യം, ബാക്കി കുറച്ച് എക്സാജറേഷൻ.
അല്ല, അന്ന് എന്താണ് ശരിക്കും സംഭവിച്ചത്? ചേച്ചി ചന്ദനത്തിരി കത്തിച്ചു എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, ഞാൻ പറയാം, അതെന്നെ പറയാൻ വിട്. അല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞു. ഞാൻ ചുമ്മാ ഈ നടന്ന ഏതോ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞതേ ഉള്ളൂ. ചിത്ര ചേച്ചി കൊറോണ
എനിക്ക് ഇച്ചിരി അലർജി ഉള്ള കൂട്ടത്തിൽ
ആ അതുപോലെ ഇരുന്നാൽ മതി. അവിടെ നിന്ന് ചിരിക്കുമ്പോഴേ എനിക്ക് തോന്നി, എന്നെ നോക്കി അങ്ങ് ചിരിക്കുക ഫുൾ ടൈം. അപ്പോഴും ഒരു അപകടം മണത്തു ഞാൻ. അപ്പം എനിക്ക് ചിത്ര ചേച്ചി ഇപ്പോൾ ക്ഷണക്കത്തെന്നുള്ള സിനിമ ചെയ്യുമ്പോൾ അനുപ ചേച്ചി അറിയാമെങ്കിലും അപ്പോൾ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് അത് ദാസേട്ടനും ചിത്ര ചേച്ചി, നമ്മുടെ ദാസേട്ടന് അപ്പോൾ ആദ്യം കാണുക, ചിത്ര ചേച്ചി എനിക്ക് അതിൽ മസ്റ്റായിട്ട് വേണമെന്നുള്ള. അപ്പോൾ ചേച്ചി പാടാൻ വരുന്നു, ശരത്തെ ശരത്താണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നില്ല, ഞാനാന്ന് അറിഞ്ഞില്ല, ഇല്ലെങ്കിൽ വരത്തില്ലായിരുന്നു.
അങ്ങനെയൊന്നുമില്ല. പിന്നെ
ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഞാൻ അയ്യോ ഇവനോ പിന്നെ ചേച്ചി അസാധാരണ, പിന്നെ പറയേണ്ട കാര്യമില്ല. ചേച്ചിക്ക് എന്ത് കൊടുത്താലും ചേച്ചി അലുവാലും ആകാശദീപം എന്ന് ഉണരും, പിന്നെ മംഗളങ്ങളരുളും പാടി, പിന്നെ ഒക്കെ ദാസേട്ടനായിരുന്നു.
മംഗളങ്ങളരുളും.
അപ്പോൾ അന്ന് മുതൽ ചേച്ചിയുമായിട്ടുള്ള ഒരു എന്താ പറയണ്ട ഒരു കണക്ഷനാണ്. കണ്ണൂർ രാജ മാഷിന് ഞാൻ ഓരോ ഒന്ന് രണ്ട് വർക്ക് അസിസ്റ്റ് ചെയ്യാൻ പോയപ്പോഴും കണ്ണൂർ രാജ മാഷിൻ്റെ ചേച്ചിയെ കണ്ട ശബ്ദം പോയി. അപ്പം ഞാനാണ് പാടി കേൾപ്പിച്ചത്. അപ്പോൾ ചേച്ചിക്ക് അന്ന് പോലെ അറിയാം ഏകാഗ്നി ഞാൻ അതൊക്കെ. അപ്പോൾ ഒരു ദിവസം ഞാനില്ലായിരുന്നു, ഞാൻ പോയില്ല. അപ്പോൾ കണ്ണൂർ രാമകൃഷ്ണൻ്റെ അടുത്ത് ആ പയ്യൻ എവിടെ, ആ പയ്യൻ വന്നാലേ ഞാൻ പാടും എന്നൊക്കെ പറഞ്ഞ് ചേച്ചി അന്നുമില്ല കേട്ടോ, അതൊക്കെ മാതാ അത്ര സ്നേഹമൊന്നുമില്ല. അപ്പം അത് ഇല്ല, അതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് ഇപ്പം ചേച്ചി പറഞ്ഞ ഒരു കാര്യം വളരെ, നമുക്ക് ആരെയും പ്ലാൻ ചെയ്ത് സ്നേഹിക്കാൻ പറ്റത്തില്ല. പ്ലാൻ ചെയ്ത് സ്നേഹിച്ചാൽ വഞ്ചിക്കാനായിരിക്കും അല്ലേ, തേക്കാനായിരിക്കും, അറിയാമല്ലോ. ആ അപ്പം അതൊരു ആത്മാർത്ഥ സ്നേഹമാണ്. ഇപ്പോഴും എനിക്ക് അമ്മയും ഇല്ല അച്ഛനും ഇല്ല, രണ്ടുപേരും പോയി. അപ്പം എന്നെ ശാസിക്കുന്ന ഒരു ഒറ്റ ആൾ ചേച്ചി മാത്രമേ ഉള്ളൂ. എന്താ അത് ചെവിക്ക് പിടിച്ച് തന്നെ പറയണ്ട, അത് പിന്നെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും ചേച്ചി. അതൊക്കെ കഴിഞ്ഞാൽ ആ പ്രശ്നമൊക്കെ തീർന്നാൽ അതിൻ്റെ ഒരു ശ്രദ്ധയും കാണും. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു തരികട ചെയ്താൽ എൻ്റെ വൈഫ് ആദ്യം വിളിക്കുന്നത് ചേച്ചിയാണ്. ചേച്ചി ഇങ്ങനെ ഒരു കണവണ, അപ്പോൾ ചേച്ചി ശരത്തേ അച്ഛൻ പറഞ്ഞ് വിളിക്കുമ്പോഴേ എനിക്കറിയാം അതൊരു സുഖമുള്ള വിളിയല്ല. അതെ ചെയ്യണേ എന്ന് പറഞ്ഞാൽ അടിപിടിയില്ലേ, അതൊക്കെ അത് ഒരു സന്തോഷമല്ലേ അങ്ങനെ നമ്മളെ ശാസിക്കാനുള്ളത്. അപ്പോൾ ചേച്ചിയായിട്ട് പിന്നെ പാട്ടുകാരി എന്നുള്ള ലെവലിൽ ഒരു അൾട്ടിമേറ്റ്, നമ്മളിപ്പോൾ എന്ത് പറഞ്ഞു കൊടുത്താലും അസതായിട്ട് പാടത്തില്ല. എന്ത് ഇപ്പോൾ ഏത് സംഗതിയാണെങ്കിലും എന്തോന്നല്ലേ അവിടെ പോയി നോക്കുന്നത്, ആ അല്ലേ, ആ അവിടെ ഞെക്കി കഴിയട്ടെ പിന്നെ പറയാം.
ഇല്ല, ശരത്തിന്റെ ചില കോമ്പസിഷൻസ്, ഇപ്പൊ ശ്രീ പാർവതി പാഹിമാം എന്നൊരു രുദ്രാക്ഷം എന്നുള്ള സിനിമയ്ക്ക് വേണ്ടിയിട്ടൊരു പാട്ട്. അപ്പൊ ആദ്യം വന്ന് പാട്ട് പാടി കേൾപ്പിച്ചപ്പോ എനിക്ക് എൻ്റെ താളം മനസ്സിലാവുന്നേ ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു പാട്ടവിടെ നിൽക്കട്ടെ, എനിക്ക് ആദ്യം ഒന്ന് താളം പഠിപ്പിച്ചിരുന്നു, ഞാൻ താളം ഒന്നും മനസ്സിലാക്കിയിട്ട് ഞാൻ പാട്ട് പാടാം എന്ന് പറഞ്ഞ അങ്ങനെ അതൊരെണ്ണം അതുപോലെ ഞാൻ ബുദ്ധിമുട്ടിയൊരു പാട്ടാണ്. അതുപോലെ വേറൊന്നൊരു ബുദ്ധിമുട്ടിയൊരു പാട്ട് പ്രണതോസ്മി ഗുരുവായൂരേശം, അതിൻ്റെ തന്നെ ഒരു ഫീമെയിൽ വേർഷൻ എടുത്തിരുന്നു. അതും ഞാനൊന്നും സത്യം ഞാൻ തുറന്നു പറയാണ്, എനിക്കത് എന്താന്ന് പോലും മനസ്സിലാവുന്ന ഞാൻ പാടിയൊരു പാട്ടാണ്. എന്നുവെച്ചാൽ ശരത്തിന് ഈ ശ്രുതിഭേദം ആ ഒരു ടോപ്പിക്കിൽ നല്ല അറിവാണ്. എനിക്കാണെങ്കിൽ അതിൽ തീരെ അറിവില്ല. എനിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് അതിലോട്ട് കൂടുതൽ എനിക്ക് അങ്ങോട്ട് മനസ്സിലാവൂല എനിക്ക്. പക്ഷെ അത് കലക്കി കുടിച്ച ഒരാളായതുകൊണ്ട് ഇപ്പൊ ശരത്തിനത് ഈസി പറഞ്ഞുതരാം, പക്ഷെ എനിക്കത് മനസ്സിലാക്കാൻ ഇത് രണ്ടും. പിന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടൊരു പാട്ടാണ് യമുന നദി ഒഴുകും സുപ്രഭാതം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അത് ഏത് മൂവി ദേവദാസിയിലെ ഈ
അതെ, അതാ ദേവദാസി. അതുപോലെ ചേച്ചി പാടി എനിക്കിഷ്ടമുള്ളതാണ് മധുരം കായതി.
മധുരം കാര്യം, അത് നമ്മുടെ ആൽബം.
അത് ആൽബമാണ്. അതൊക്കെ അത് ചേച്ചി ഉള്ളതുകൊണ്ട് ചെയ്തതാണ്. ഇപ്പം ഞാനൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ചെയ്യും ആ പാട്ട്? ഒരിക്കലും ഇല്ല.
അപ്പം ഞാൻ അങ്ങോട്ട് വരാം. അപ്പം നമ്മൾ തച്ചോളി വർഗീസ് ചേകവർ എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്തു.
മറന്നില്ല.
അപ്പോൾ അതിൻ്റെ കമ്പോസിങ്ങിന് പോയി. ഇപ്പോൾ TK രാജകുമാറാണ്, അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ പറയുന്നു. അപ്പം ഞാനത് കേട്ട് രോമാഞ്ചം കൊണ്ട് ഒരു പാട്ടായിട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, മോഹൻലാൽ സാറിൻ്റെ പുറകിൽ നിരോഷ മോഹൻലാൽ സാറിൻ്റെ മസിൽ കണ്ട് എണ്ണയൊക്കെ തേച്ച് അങ്ങനെ ഒരു സിറ്റുവേഷൻ, ഭയങ്കര സെക്സി എന്നൊക്കെ പറഞ്ഞ് ശരത്തെ ഭയങ്കര അതിന് തുണിയൊക്കെ വളരെ കുറവായിരിക്കും എന്നൊക്കെ എൻ്റെ അടുത്ത് ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി, ഇതൊക്കെ ഇടുക നിങ്ങൾ ദൈവം അല്ല കുറേ സെക്സിയായിട്ട് ഷൂട്ട് ചെയ്യാൻ പോവാന്നൊക്കെ പറഞ്ഞു. അപ്പം ഭയങ്കര ഇറോട്ടിക് ആയിരിക്കണം നിങ്ങളുടെ പാട്ടൊരു എണ്ണത്തോണി കടന്നിട്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങോട്ട് അയ്യോ. അപ്പോൾ എനിക്കാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൂടാ. ഞാൻ ഇതിന് കണക്റ്റഡായിട്ടൊരു കാര്യം പറയാം. ഞാൻ ചേച്ചി എൻ്റെ ആദ്യത്തെ ഫിലിം ചെയ്യുമ്പോൾ അതിൽ 5 പാട്ടാണ്, 5 പാട്ട് 4 പാട്ടും ചെയ്തു. അതിലൊരു പാട്ടുണ്ട് സിൽക്ക് സ്മിതയ്ക്ക്, സിൽക്ക് സ്മിതയ്ക്ക് വേണ്ടി ഒരു പാട്ടുണ്ട്, ചേച്ചി പാടിയ പടത്തില്ല, പ്രൊഡ്യൂസർ ഓടിയ. അപ്പോൾ അതിൽ ആ പാട്ട് എന്നെ കൂടി ചെയ്യാനേ പറ്റുന്നില്ല. 15 ദിവസം കൊണ്ട് എനിക്കത് പറ്റുന്നതില്ല. ഇതിനുവേണ്ടി ക്യാമറ ഡാൻസ് കാണാൻ പോകാൻ പറ്റുമോ? ആ ഒരു മൂഡ് കിട്ടുന്നില്ല എനിക്ക്. അപ്പം എന്നാ ചെറുപ്പം പിന്നെ എങ്ങനെയായിട്ടൊക്കെ വലിച്ച് അതിനൊക്കെ ഒരു ഭയങ്കര ക്ലാസിക്കൽ ഭാവം ഉണ്ടായിരുന്നു, അതൊരു ഡിഫറൻസ്, ഭയങ്കര വ്യത്യാസമുണ്ടെന്ന്. അപ്പം അത് ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ഈ ഒരു പാട്ടിന് എങ്ങനെയുള്ള ഒരു ലെവലിൽ പോകണോ, ഞാനിങ്ങനെ ആലോചിച്ച് ഒരു സെമി ക്ലാസിക്കൽ ഒരു ക്ലാസ് ആയിരിക്കണം ആ കോമ്പസിഷൻ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഉടനെ ചെയ്ത പാട്ടാണ് മാലയെ മാറോടലിഞ്ഞും. അപ്പം അത് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അത് എല്ലാവർക്കും ഒരേ അഭിപ്രായം, ചിത്ര ചേച്ചി പാടണം, എനിക്കും അത് തന്നെ. പക്ഷേ ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു ഭീകരമായിട്ടുള്ള റിസ്ക് ഫാക്ടർ ഓർത്തില്ല ആ സമയത്ത്. പറഞ്ഞപ്പോഴത്തെ കെ ചിത്ര ഓർത്തു, കെ സൂപ്പർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ പോയി റെക്കോർഡ് സ്റ്റുഡിയോയിൽ പോയി ചേച്ചി ഐശ്വര്യമായിട്ട് ലിറിക്ക് എഴുതുന്നു. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. നല്ല വേഷെടുത്ത് ഉരുട്ടി എഴുതി, ആരാ ചർച്ച എഴുതിയത് മറിഞ്ഞ ഗിരീഷ് പുത്തഞ്ചേരി എന്നൊക്കെ പറഞ്ഞ് എല്ലാം എഴുതി. എൻ്റെ അച്ഛൻ്റെ നാളും ഒക്കെ എഴുതി വെച്ച്. ചേച്ചിയുടെ ബുക്ക് ഉണ്ടാ അറിയാം, അത്ര ഡീറ്റെയിലിംഗ് ഉണ്ടാവും ഒരു പാട്ടിനെ പറ്റി. ആ വർഷം ഇത് റിലീസാവുന്ന വർഷം, എപ്പോൾ പൊട്ടിയ പടം, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇത് ഞാനതിനെ ശരി പാട്ടൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ വന്ന് പാട്ട് പറഞ്ഞു മാറോടലിഞ്ഞും ചേച്ചി അതിങ്ങനെ ഉള്ളിൽ നിന്ന്. അപ്പോൾ എനിക്ക് ചേച്ചി ആയതുകൊണ്ട് അക്ഷരാർത്ഥത്തിലൊരു സിസ്റ്റർ ആയതുകൊണ്ട് എനിക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്, എനിക്കോട്ട് പറ്റുന്നതല്ല. എന്നാൽ ഈ ചേച്ചിയുടെ എനിക്കിത് പറയാൻ വേണം, എന്തോ ചെയ്യൂ ഞാനിങ്ങനെ ആലോചിക്കുക. ഇത് ചേച്ചിക്കാണെങ്കിൽ ഇതൊന്നും പറഞ്ഞാൽ തലയിലെ കാര്യത്തിൽ ഒരു ബുദ്ധിയില്ല ഈ കാര്യത്തിൽ ഉള്ളത് പറയാനല്ലേ. ഇതേ വിജയൻ ചേട്ടനായിരുന്നെങ്കിൽ ഒരു വാക്ക് മതി, നമ്മൾ വിചാരിച്ചതിൻ്റെ അപ്പുറത്തത് വിജയൻ ചേട്ടൻ ഇങ്ങോട്ട് പറഞ്ഞു തന്നേനെ. പക്ഷെ എന്ത് ചെയ്യാ, എനിക്ക് വിജയൻ ചേട്ടനെ അങ്ങോട്ട് പാടിക്കാൻ പറ്റത്തില്ലല്ലോ. മാലയും വിജയൻ ചേട്ടൻ അന്ന് പാടിത്തരുമോ.
വെറുതെ ഇരിക്കുന്ന വിജയചേട്ടൻ എന്തിനാണ് ഇതിനകത്ത് പിടിച്ച് വലിച്ചു കൊണ്ടുവരുന്നത്?
അപ്പൊ ചിത്രം അല്ല അല്ല വിജയ് ചേട്ടാ അത്ര എക്സ്പെർട്ട് അത് വരുന്ന അറിയട്ടെ. അപ്പൊ അത് ചേച്ചി വന്ന് ചേച്ചി ഈ മാലയം എന്നൊക്കെ കേട്ടപ്പോൾ ശ്രീകൃഷ്ണനുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് ചന്ദനം, കൃഷ്ണ നീ എനിക്കൊരു നല്ല പാട്ട് തന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടെ ആകെപ്പാടെ ഞാൻ ഒരു ഇച്ചിരി അപ്പം ചേച്ചി ഒന്ന് പ്രാക്ടീസ് ചെയ്യും. അപ്പം ഞാൻ പുറത്ത് പോയി ചേച്ചി പ്രാക്ടീസ് എന്നൊന്നും ചുമ്മാ പറഞ്ഞ് പുറത്ത് പോയിട്ട് ഞാൻ ആലോചിക്കുന്നത് ചേച്ചി ഇത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നുള്ള പടമൊക്കെ വരച്ച് കാണിച്ചാലോ എണ്ണയ്ക്കകത്ത് ഒരാൾ കിടക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിരിക്കും. അപ്പം ചേച്ചി ഇവിടെ വന്നപ്പോൾ ചേച്ചിയെ കാണാൻ പോയാ മൊത്തം പുകക്കകത്തിരിക്കുന്നു, ചന്ദനത്തിലേക്ക് കത്തിച്ച് വെച്ച്. കാര്യം കൃഷ്ണൻ്റെ പാട്ടല്ലേ. ഞാൻ പറഞ്ഞു ചേച്ചി ഇത് കൃഷ്ണനൊന്നുമല്ല, ഇത് മസില് മസില് ചരത്തെ ചുമ്മാ ദൈവകോപം ഉണ്ടാവുക, കൃഷ്ണൻ കാലേ തട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കുന്നു. അവസാനം ഒരു വിധത്തിൽ ചേച്ചിക്ക് മനസ്സിലാവുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഇത് ഞാൻ പറയുന്ന ഒരു എക്സ്പ്രഷനിൽ പാട് എന്ന് പറഞ്ഞ് ഞാൻ മാറേ മാറ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേച്ചി ഇത് എന്തൊരു ഭക്തിപ്പാട്ടൊക്കെ ഇങ്ങനെ പാടാവോ, എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ കേടാ ചേർത്തേ എന്നൊക്കെ പറഞ്ഞു ചേച്ചി. അവസാനം ഞാൻ പറഞ്ഞു ചേച്ചി ഈ ഒരു വികാരത്തിലങ്ങ് പാടും, ഈ ഒരു ഇതാണ് അതിൻ്റെ ഒരു അപ്പോൾ ഡൈനാമിക്സ് ചേച്ചിക്ക് മനസ്സിലാവും. നമ്മൾ മ്യൂസിക്കലി എന്ത് പറഞ്ഞാലും കത്തി ഇമാരിയൊക്കെ പറഞ്ഞാലാണ് ചേച്ചി നമ്മളിട്ട് വലിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ പാടിയാവും ചേച്ചി. അപ്പോൾ അസാധ്യമായിട്ട് പാടി ചേച്ചി. അത് പിന്നെ പറയേണ്ട കാര്യമില്ല. ഇപ്പം അത് എന്താ പറയണ്ടേ, മാലയം ഇഷ്ടമല്ലാത്ത ആരുമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഈ അടുത്ത കാലത്ത് ഒരു 4-5 വർഷം മുമ്പ് ഞാൻ ചേച്ചി അടുത്ത് അല്ലല്ല 4-5 വർഷം മുമ്പ് ഞാൻ പറഞ്ഞ ചേച്ചി ഇതാണ് എൻ്റെ വരി, ചേച്ചി അല്ലേ പാടിയത്, അപ്പോൾ ഇതിന് ഇതൊക്കെയാണ് അർത്ഥം, അയ്യോ ഇതൊക്കെയാണ് എന്നെ കൊണ്ട് പാടിച്ചത്.
എന്താണോ അടുത്ത കഥ?
ഇതൊക്കെയാണ് മാലയത്തിൻ്റെ കഥ കഴിഞ്ഞു.
ഈ പുക എന്നൊക്കെ പറഞ്ഞൊക്കെ വെറുതെയാണ്, അതൊന്നുമില്ല.
അല്ല പുക എൻ്റെ തലയിലുണ്ടായിരുന്നായിരുന്നു ചേച്ചി, ഒരു ജഗ പുകയായിരുന്നു
അത് ഞങ്ങൾക്ക് അറിയേണ്ടത് ചേച്ചിയുടെ വെർഷൻ അല്ലേ, ഇത് സത്യമാണോ എന്നുള്ളത്.
ചേച്ചിയാണ്. പക്ഷേ അല്ല ഇത്ര ഇല്ല എങ്കിലും ചേച്ചി അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടി ഉള്ളത് സത്യമാണ്.
പക്ഷെ അല്ല, ആ പാട്ടൊരു ഒരു ക്ലാസിക് ആയിട്ടാണല്ലോ പോകുന്നത്.
അയ്യോ
ഒരു ഇപ്പൊ ആരീരോ അങ്ങനത്തെ രീതിയിലല്ലല്ലോ.
ആരോ ആരീരോ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നേ ഇങ്ങനത്തെ ഒരു പാട്ടൊന്നും നമുക്ക്.
Radio, ഇത് നെഞ്ചിനുള്ളിൽ താളം.